Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി പല രാഷ്ട്രീയ തന്ത്രങ്ങളും ബി ജെ പി മെനയുന്നുണ്ട്. അത്തരത്തിലൊരു രാഷ്ട്രീയ തന്ത്രമായിരുന്നു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല്. ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തിയാൽ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ അട്ടിമറി കാണിക്കാൻ സാധിക്കുമെന്ന് ബി ജെ പിക്ക് നന്നായി അറിയാം. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ അട്ടിമറി കാണിച്ചു മാത്രമേ ഇനി ഭരണം പിടിച്ചു നിർത്താൻ സാധിക്കുമെന്ന് ബി ജെ പി ഇതിനോടകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. എൻ ഡി എ സഖ്യകക്ഷിയായ ജെ ഡി യു വരെ ഇതിനെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ബില്ലിനെ എതിർത്തുകൊണ്ട് ജെ ഡി യു എം പിമാർ വരെ രംഗത്ത് വന്നിരുന്നു. നിതീഷ് കുമാറിനും ജെ ഡി യുവിനും ബി ജെ പിയുടെ നയങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇത് തെളിയിക്കുന്നതും. അധികാരത്തിനു വേണ്ടി ബി ജെ പിയുടെ തന്ത്രങ്ങൾക്കെല്ലാം കൂട്ടുനിൽക്കാൻ ഇനിയും കഴിയില്ലെന്ന് നിതീഷ് കുമാറിനും സംഘത്തിനും മനസ്സിലായിരിക്കുന്നു. ബി ജെ പിയുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്തതിനാൽ ബി ജെ പിയിൽ നിന്ന് വിട്ടുപോകുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണിപ്പോൾ നിതീഷ് കുമാർ. ഇത്തരമൊരു സാഹചര്യത്തിൽ ബി ജെ പി വിട്ടു പോകുകയല്ലാതെ മറ്റൊരു വഴിയും നിതീഷ് കുമാറിന്റെ മുന്നിലില്ല. എൻ ഡി എ സഖ്യകക്ഷികൾ തന്നെ ബില്ലിനെ എതിർക്കുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ശക്തമായ പ്രതിഷേധവുമാണ് ഉണ്ടായത്. എന്നാൽ പ്രിയങ്ക ഗാന്ധി ജോയിന്റ് പാർലമെന്ററി സമിതിയിൽ അംഗമായതോടെ ബി ജെ പിക്ക് കൂടുതൽ വെല്ലുവിളിയായി മാറി. പ്രിയങ്ക ഗാന്ധി ജെ പി സിയുടെ അംഗമായതോടെ പ്രിയങ്കയുടെ മറ്റൊരു മുഖമാണ് അമിത്ഷായും നരേന്ദ്രമോദിയും കണ്ടത്. പ്രിയങ്ക ഗാന്ധി ബി ജെ പിക്ക് ഒരു വെല്ലുവിളിയാകുമെന്ന് അവർ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ബി ജെ പിയുടെ രാഷ്ട്രീയ കുതന്ത്രങ്ങളെ എതിർക്കാൻ പ്രിയങ്ക ഗാന്ധി എന്ന ശക്തി തന്നെ ധാരാളമായിരുന്നു. അതിൽ പ്രിയങ്കയുടെ കരുത്ത് ഇതിനോടകം തന്നെ എല്ലാവരും കണ്ടതുമാണ്. ഇ വി എം അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചെടുക്കാമെന്ന ബി ജെ പിയുടെ പദ്ധതിയെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധി ഒരു ശക്തിയായി തുടരുന്നിടത്തോളം കാലം ബി ജെ പിയുടെ ഒരു കളികളും അവിടെ നടക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രതിപക്ഷം മാത്രമല്ല, സ്വന്തം പാർട്ടി തന്നെ മോദിക്കും അമിത്ഷായ്ക്കും എതിരായി വന്നിരിക്കുകയാണ്. ഇരുപത്തിരണ്ടോളം ബി ജെ പി എം പിമാർ വരെ ബി ജെ പിയുടെ അജണ്ടയെ എതിർക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ബി ജെ പി എം പിമാർ വരെ എതിരായ രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് ബി ജെ പി ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ ബി ജെ പി എം പിമാർ വരെ നരേന്ദ്രമോദിക്ക് അനുകൂലമായി വോട്ട് ചെയ്യില്ല എന്ന രീതിയിലാണ് കാര്യങ്ങൾ. ബി ജെ പിക്ക് അകത്ത് തന്നെ മോദിയെയും അമിത്ഷായെയും എതിർത്തുകൊണ്ട് എം പിമാർ രംഗത്ത് വരുന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയം എത്രത്തോളം അധപതിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാർ താഴെ വീഴും എന്ന് തന്നെയാണ് ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നതും. സ്വന്തം പാർട്ടിയിലെ എം പിമാർ തന്നെ തിരിച്ചടിക്കുമെന്ന് ബി ജെ പി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ബി ജെ പിയുടെ പതനം അടുത്തു തന്നെ കാണാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.